കുറച്ച് ദിവസങ്ങളായി ചെങ്കടലിലും ഏദൻ കടലിലും കപ്പലുകൾക്ക് നേരെയൊന്നും ആക്രമണങ്ങൾ നടന്നിരുന്നില്ല. എന്നാൽ ഇന്ന് പുലർച്ചെ വീണ്ടും ഏദൻ കടലിൽ ഒരു ഓയിൽ ടാങ്കറിന് നേർക്ക് ആക്രമണം നടന്നിരിക്കുകയാണ്. രണ്ട് വർഷത്തിനിടെ അമേരിക്കയുമായും ഇസ്രായേലുമായും ബന്ധമുള്ള നിരവധി ഓയിൽ ടാങ്കറുകൾക്കും അതുപോലെ കണ്ടെയ്നർ ഷിപ്പുകൾക്കും നേരെയാണ് യമനിലെ ഹൂത്തികൾ ആക്രമണം നടത്തിയത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് യമനിലെ ഹൂത്തികൾ കപ്പലുകളെ ആക്രമിച്ചിരുന്നത്. ഈ ആക്രമണം നടന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഹൂത്തികൾ ഏറ്റെടുക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്ന് പുലർച്ചെ ഏദൻ കടലിൽ വെച്ച് ഓയിൽ ടാങ്കറിന് നേർക്കുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. ആക്രമണം നടന്നിപ്പോൾ ഏകദേശം പതിനഞ്ച് മണിക്കൂറോളം പിന്നിട്ടിരിക്കുകയാണ്. യമനിലെ ഹൂത്തികൾ നിയന്ത്രിക്കുന്ന ഏദൻ തീരത്ത് നിന്നും ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ അകലെ ഏദൻ കടലിൽ വെച്ചാണ് ഓയിൽ ടാങ്കറിന് നേർക്ക് ഇന്ന് പുലർച്ചെ ആക്രമണമുണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള എം വി ഫാൽക്കൺ എന്ന കപ്പലിന് നേർക്കാണ് ആക്രമണമുണ്ടായിരിക്കുന്നത്. ഇറാനിൽ നിന്ന് പ്രകൃതിവാതകവുമായി പോവുകയായിരുന്നു ഈ കപ്പൽ. സ്വാഭാവികമായും ഈ കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയത് അമേരിക്കയാണോ എന്ന രീതിയിലുള്ള സംശയവും ഉയർന്നിട്ടുണ്ട്. മുംബൈ ആസ്ഥാനമായ ഡെൽറ്റ ഓവർസീസ് ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ് എം വി ഫാൽക്കൺ. ഇറാന്റെ പ്രകൃതിവാതകവുമായി പോകുന്ന കപ്പലിനെ സ്വാഭാവികമായും യമനിലെ ഹൂത്തികൾ ആക്രമിക്കില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കപ്പൽ ആക്രമിച്ചത് അമേരിക്കയാണോ എന്ന സംശയം ഉയർന്നിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധം നിലനിൽക്കുന്നതിനാൽ ഇറാനിൽ നിന്ന് ആരും പ്രകൃതിവാതകങ്ങളും പെട്രോളിയം ഉൽപ്പന്നങ്ങളും വാങ്ങരുത് എന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഇറാനിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങളും പ്രകൃതിവാതകങ്ങളുമായി പോകുന്ന കപ്പലുകളെ പിടിച്ചെടുക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് മാത്രം ഈ കപ്പലിനെ ആക്രമിച്ചത് അമേരിക്കയാണ് എന്ന് പറയാൻ പറ്റില്ല. നിലവിൽ ഈ കപ്പലിനെ ആക്രമിച്ചത് ആരാണ് എന്നതുമായി ബന്ധപ്പെട്ട് തെളിവുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. കപ്പലിൽ നിറയെ എൽ പി ജി ഇന്ധനമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കപ്പൽ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കുവാൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കപ്പലിന് നേർക്ക് ആക്രമണം നടക്കുന്ന സമയത്ത് കപ്പലിൽ ഇരുപത്തിയാറ് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഇരുപത്തഞ്ച് പേരും ഇന്ത്യക്കാരാണ്. ഒരാൾ ഉക്രൈൻ പൗരനും. ഉക്രൈൻ പൗരനാണ് കപ്പലിന്റെ ക്യാപ്റ്റൻ. ആക്രമണം നടന്ന സമയത്ത് കപ്പലിൽ നിന്ന് രണ്ടുപേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. കാണാതായ രണ്ടുപേരും ഇന്ത്യക്കാരാണ് എന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കപ്പലിൽ ബാക്കിയുണ്ടായിരുന്ന ഇരുപത്തിനാല് ജീവനക്കാരെയും രക്ഷിച്ചിട്ടുണ്ട്. ഇവർക്ക് ചെറിയ രീതിയിലുള്ള പൊള്ളലുകളും പുക ശ്വസിച്ചത് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മാത്രമേ ഉള്ളൂ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കപ്പലിന് നേർക്ക് മിസൈൽ ആക്രമണമാണോ ഡ്രോൺ ആക്രമണമാണോ ഉണ്ടായത് എന്നതിനെപ്പറ്റി വ്യക്തമായ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒമാനിലെ സൊഹർ തുറമുഖത്ത് നിന്നും ജിബൂട്ടിയിലേക്ക് പോകുന്ന കപ്പലിന് നേർക്കാണ് ഏദൻ തീരത്ത് വെച്ച് ഇന്ന് പുലർച്ചെ ആക്രമണമുണ്ടായത്. കപ്പലിന് നേർക്കുണ്ടായ ആക്രമണത്തെപ്പറ്റി ഇറാന്റെ ഭാഗത്ത് നിന്നോ അമേരിക്കയുടെ ഭാഗത്ത് നിന്നോ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നോ കാര്യമായ പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ പുറത്തുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.